Prime Guides ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാർക്കായി റെയിൽവെ നൽകുന്ന divyangjan card-ന് ഓൺലൈനായി അപേക്ഷിക്കുന്നത് എങ്ങനെ എന്നതാണ് ഈ വീഡിയോയിൽ. മുൻകാലങ്ങളിൽ റെയിൽവേയിൽ നിന്നും നൽകുന്ന അപേക്ഷാ ഫോറം ഫോട്ടോ ഉൾപ്പെടെ ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് ഫില്ല് ചെയ്ത് വാങ്ങി റെയിൽവേ ഡിവിഷണൽ ഓഫീസുകളിൽ നേരിട്ട് സമർപ്പിച്ചാൽ മാത്രമായിരുന്നു കൺസെഷൻ കാർഡുകൾ ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ divyangjan കാർഡുകൾക്കായി ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ശരിയായ രീതിയിൽ അപേക്ഷിച്ചാൽ ഒരാഴ്ചക്കകം തന്നെ കാർഡ് ഓൺലൈനിൽ ലഭ്യമാകും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. divyangjan card-ന് അപേക്ഷിക്കുന്നതിനായി ഇനി പറയുന്ന ഡോക്യുമെൻറ്റുകൾ 600 KB-യിൽ കൂടാത്ത തരത്തിൽ സ്കാൻ ചെയ്ത് സൂക്ഷിക്കുക. ജെപെഗ് ഫയലായി സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. 1, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. 2, ആധാർ കാർഡ്. 3, pan card. 4, election ID. 5, medical board നൽകുന്ന disability certificate, concession certificate. Concession certificate എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റെയിൽവേയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന ഫോമാണ്. 7, UDID കാർഡിൻ്റെ 9 അക്ക നമ്പർ not ചെയ്ത് വെക്കുക. UDID card ഇല്ലാത്തവർ അത് ലഭ്യമാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ഈ ചാനലിൻ്റെ പ്രീവിയസ് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. divyangjan കാർഡിന് അപേക്ഷിക്കുന്നതിനായി ഗൂഗിൾ ക്രോമിൽ divyangjan എന്ന് ടൈപ്പ് ചെയ്താൽ സ്ക്രീനിൽ കാണുന്ന ലിങ്ക് ലഭ്യമാകും. കൂടാതെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള divyangjan സൈറ്റിൻ്റെ ലിങ്ക് വഴിയും സൈറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന divyangjan എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ divyangjan കാർഡിന് അപേക്ഷിക്കുന്നതിനുള്ള സൈറ്റിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് OTP request ചെയ്താൽ മൊബൈൽ നമ്പർ not registered എന്ന് കാണിക്കും. അതിനാൽ ആദ്യം താഴെ കാണുന്ന ന്യൂ യൂസർ ബട്ടൺ പ്രസ് ചെയ്ത് അപ്പോൾ കിട്ടുന്ന രജിസ്ട്രേഷൻ പേജിൽ കയറി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പേജിൽ പ്രവേശിച്ചാൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ശേഷം ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ചൂസ് ചെയ്യുക. ഐഡൻറ്റിഫൈ വെരിഫിക്കേഷൻ വിത്ത് ആധാർ എന്നുള്ള ഓപ്ഷൻ ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ വെരിഫിക്കേഷന് സമയമെടുക്കുന്നതിനാൽ രജിസ്ട്രേഷന് കാലതാമസം ഉണ്ടായേക്കാം. ശേഷം പേര് എൻട്രി ചെയ്യുക, ഇമെയിൽ എൻട്രി ചെയ്യുക, മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. ജെൻഡർ കോളത്തിൽ നിന്നും അനുയോജ്യമായത് ചൂസ് ചെയ്യുക. ഡിസബിലിറ്റി ടൈപ്പ് താഴെ കാണിക്കുന്ന ലിസ്റ്റിൽ നിന്നും ചൂസ് ചെയ്ത ശേഷം ക്യാപ്ച എൻട്രി ചെയ്യുക. ശേഷം താഴെയുള്ള എഗ്രിമെൻറ്റ് ടിക്ക് ചെയ്തതിന് ശേഷം സൈനപ്പ് ചെയ്താൽ രജിസ്ട്രേഷൻ പൂർത്തിയായി.
രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് OTP request ചെയ്താൽ മൊബൈലിലേക്ക് OTP ലഭ്യമാകും. ലഭ്യമായ OTPയും ക്യാപ്ചയും നൽകിയാൽ divyangjan കാർഡിനായി അപേക്ഷിക്കേണ്ട പേജിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. പേജിലേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് അനക്സർ 1 എന്ന കൺസെഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഫോമും രണ്ടാമതായി കാണുന്നത് അനക്സർ 2-വുമാണ്. അനക്സർ 1 ബ്ലൈൻഡ് ഡിസബിലിറ്റി ഉള്ളവർക്കും അനക്സർ 2 മറ്റു ഭിന്നശേഷിക്കാർക്കുമുള്ളതാണ്. ഈ കാണുന്ന ഫോമിൽ നിന്നും നിർദ്ദിഷ്ട ഫോം ഡൗൺലോഡ് ചെയ്ത് താലൂക്ക് അല്ലെങ്കിൽ ജില്ലാ ഹോസ്പിറ്റലിൽ നിന്നോ മെഡിക്കൽ കോളേജിൽ നിന്നോ ഡോക്ടറെ കണ്ട് ഫില്ല് ചെയ്ത് വാങ്ങുക. കൺസെഷൻ സർട്ടിഫിക്കറ്റ് സ്ക്രീനിൽ കാണുന്നത് പോലെ ഫോട്ടോയിലും കൂടാതെ നിർദ്ദിഷ്ട സ്ഥലത്തും ഡോക്ടറുടെ ഒപ്പും സീലും വെക്കുകയും താഴെ ഹോസ്പിറ്റലിൻ്റെ അഡ്രസ് സീലും വെക്കുക. ഡോക്ടറുടെ പേരും രജിസ്റ്റർ നമ്പരും സീലിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്തൊക്കെ ഡിസബിലിറ്റിയാണോ ഉള്ളത് അത് അടിവരയിടുകയും മറ്റുള്ളത് വെട്ടിക്കളയുകയും ചെയ്യേണ്ടതാണ്. ഉദാഹരണത്തിന് ഓർത്തോ ഡിസേബിൾ ആണെങ്കിൽ അത് അടിവരയിടുകയും മെൻ്റൽ, ഹിയറിംഗ് തുടങ്ങിയവ വെട്ടിക്കളയുകയും ചെയ്യുക. ഡോക്യുമെൻറ്റ് റെഡിയായി കഴിഞ്ഞാൽ അത് 600 KB-യിൽ കവിയാത്ത തരത്തിൽ സ്കാൻ ചെയ്ത് സൂക്ഷിക്കുക. ഇനി കാർഡ് ആപ്ലിക്കേഷൻ നൽകുന്നതിനായി വെബ്സൈറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. Apply for concession card enter ചെയ്യുമ്പോൾ ഇപ്പോൾ കാണുന്ന സ്ക്രീൻ ലഭ്യമാകും. ഇവിടെ പേര്, gender, disability, email, mobile number എന്നിവ ഉണ്ടാവും. Father's name, date of birth എന്നിവ യാതൊരു കാരണവശാലും പിന്നീട് ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അത് എൻ്റർ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ശേഷം ഡിസബിലിറ്റി പെർമനൻ്റ് ആണോ ടെമ്പററി ആണോ എന്ന് ചൂസ് ചെയ്യുക. അഡ്രസ് കോളത്തിൽ വീട്ടുപേരും സ്ഥലവും മാത്രം എൻ്റർ ചെയ്താൽ മതിയാവുന്നതാണ്. പിൻകോഡ് എൻ്റർ ചെയ്യുന്നതോടെ സിറ്റി, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ് എന്നിവ ഓട്ടോമാറ്റിക്കലി സെലക്ട് ആവുന്നതാണ്. ശേഷം ഡോക്ടറിൽ നിന്നും ലഭ്യമായ കൺസെഷൻ കാർഡ് അപ്ലോഡ് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, മെഡിക്കൽ ബോർഡ് ഇഷ്യൂ ചെയ്യുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. ശേഷം ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, അതിനായി പാൻ കാർഡ് എൻ്റർ ചെയ്യാവുന്നതാണ്. ഫോട്ടോ ഐഡിക്കായി പാൻ കാർഡ് നൽകാവുന്നതാണ്, ആധാർ കാർഡും നൽകാവുന്നതാണ്. ആധാർ കാർഡാണെങ്കിൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തേക്കാം. അതുകൊണ്ട് പാൻ കാർഡ് ഉണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ശേഷം അഡ്രസ് പ്രൂഫാണ്. അഡ്രസ് പ്രൂഫിനായി ഇലക്ഷൻ ID അഥവാ വോട്ടേഴ്സ് ID കൊടുക്കുന്നതാണ് ഉത്തമം. ഓരോന്നും ലെഫ്റ്റ് സൈഡിൽ നിന്നും ചൂസ് ചെയ്യുകയും അതിനനുബന്ധമായ ഡോക്യുമെൻറ്റുകൾ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ സൂക്ഷിച്ച് അതിൽ നിന്നും ഓരോന്നായി ഓരോ കോളത്തിൽ അപ്ലോഡ് ചെയ്യുക. ശേഷം താഴെ കാണുന്ന സ്ക്രീനിൽ കൺസെഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ് കൃത്യമായി നൽകുക. സ്റ്റേറ്റ്, ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ, ഏത് ഹോസ്പിറ്റലിൽ നിന്നാണോ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് ആ ഹോസ്പിറ്റലിൻ്റെ പേര്, ഏത് ഡോക്ടറാണോ സർട്ടിഫൈ ചെയ്തിട്ടുള്ളത് ഡോക്ടറുടെ പേര്, രണ്ടാമത്തെ കോളത്തിൽ ഡോക്ടറുടെ രജിസ്ട്രേഷൻ നമ്പർ, മൂന്നാമത്തെ കോളത്തിൽ നേരത്തെ സൂചിപ്പിച്ച UDID കാർഡിൻ്റെ 9 അക്ക നമ്പർ എൻട്രി ചെയ്യുക. UDID card ഇല്ലാത്തവർ അത് എടുക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ഈ ചാനലിൻ്റെ പ്രീവിയസ് വീഡിയോ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. UDID card ഇതുവരെ ലഭ്യമല്ലാത്തവർ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അപേക്ഷയുടെ നമ്പറിൻ്റെ അവസാനത്തെ 9 അക്ക നമ്പർ നൽകിയാൽ മതിയാവുന്നതാണ്. ശേഷം അണ്ടർസ്റ്റാൻഡിംഗ് ടിക്ക് ചെയ്യുക, സേവ് ചെയ്യാവുന്നതാണ്. സേവ് ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒന്നുകൂടി വെരിഫൈ ചെയ്യുകയും അതിനുശേഷം നമുക്ക് സേവ് ആൻഡ് സബ്മിറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യാവുന്നതാണ്. ഒരിക്കൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പാകപ്പിഴയുണ്ടെങ്കിൽ അതോറിറ്റി അത് റിജക്റ്റ് ചെയ്യും. അങ്ങനെ റിജക്ഷൻ ആയാൽ മാത്രമേ വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം സബ്മിറ്റ് ചെയ്യുക. ആദ്യ സബ്മിഷൻ ഇവിടെ റിജക്റ്റ് ചെയ്തതായി കാണാവുന്നതാണ്. കാരണം അഡ്രസ് പ്രൂഫായി പാൻ കാർഡ് എൻട്രി ചെയ്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതിനാൽ അഡ്രസ് പ്രൂഫിനായി ഇലക്ഷൻ IDയോ ആധാർ കാർഡോ നൽകേണ്ടതാണ്. ഒരിക്കൽ റിജക്റ്റ് ചെയ്താൽ കറക്ഷൻസ് വരുത്തി വീണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. റിജക്റ്റ് ചെയ്താലും അപ്രൂവ് ചെയ്താലും SMS ലഭിക്കും. അപ്രൂവ് ആയതായി SMS ലഭിച്ചു കഴിഞ്ഞാലുടൻ നമുക്ക് വെബ്സൈറ്റിൽ കയറി സർട്ടിഫിക്കറ്റും ID കാർഡും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനായി വീണ്ടും വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ ടോപ്പ് റൈറ്റിലായി രണ്ട് ബട്ടൺസ് ഉണ്ടാവും. അതിൽ പ്രിൻ്റ് സർട്ടിഫിക്കറ്റും പ്രിൻ്റ് കാർഡും, ഇത് രണ്ടും രണ്ട് ഡോക്യുമെൻറ്റുകളാണ്. ഒന്ന് നമുക്ക് പ്രിൻ്റ് എടുത്ത് ഓരോ തവണ യാത്ര ചെയ്യുമ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യാനുള്ള ഫോമാണ്. രണ്ടാമത്തത് കാർഡാണ്. ഇത് ഏതെങ്കിലും DTP സെൻറ്ററിൽ പോയി പ്രിൻ്റ് എടുത്ത് PVC കാർഡായി സൂക്ഷിക്കാവുന്നതാണ്. യാത്രാ സമയത്ത് ഈ ID card കയ്യിൽ ഉണ്ടാവൽ നിർബന്ധമാണ്. Thank you for watching the video. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.